Hello friends, travel ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ തൊട്ടടുത്ത് ഒരു സ്റ്റേ എടുക്കണമെങ്കിൽ കുറഞ്ഞതൊരു മൂവായിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആ റേഞ്ചിലേക്കൊക്കെ വരും. രണ്ടായിരം രൂപയിൽ മുകളിലോട്ടേ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു റേറ്റിൽ നിൽക്കുന്ന സ്ഥലത്ത് ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് family stay with A C three star ഫെസിലിറ്റിയോട് കൂടി നമ്മൾ P W D rest ഹൗസിലാണ് അങ്ങനത്തെ ഒരു സ്റ്റേ ഉള്ളത്. അത് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ആ കാണുന്നതാണ് P W D rest house. ഈ കാണുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചും കാര്യങ്ങളുമാണ്. അപ്പോൾ അവിടെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോവാണ്. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഈ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ ഈ ഒരു സൈഡിൽ അത്രയും കുറഞ്ഞ റേറ്റിൽ ഫാമിലിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് എത്ര പേർക്ക് നിങ്ങൾക്കറിയാം? അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേ ഫെസിലിറ്റി പരിചയപ്പെടുത്തുവാണ് ഈ വീഡിയോയിൽ. വാട്ടർ മെട്രോയിൽ നിങ്ങൾ ഫോർട്ട് കൊച്ചി വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് മീറ്റർ ബീച്ചിലൂടെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിത്തരാൻ പറ്റും. അപ്പോൾ എന്താണ് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊന്നും കണ്ടാലോ? ഈ കാണുന്ന വ്യൂ പോയിന്റ് എല്ലാവരും വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ച് അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയുടെ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ കാണുന്ന P W D rest house വരുന്നത്. ഇത് പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്തൊരു P W D rest house ആണ്. അടിപൊളിയാണ്, നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളും ഒരു എന്താ പറയുക പഴയ തര രീതിയിലുള്ള ഒരു ആർക്കിടെക്ചർ രീതിയിലുള്ള ബിൽഡിംഗ് ആണ്. ഈ കാണുന്ന ആ വാക്വേയിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡിലായിട്ടാണ് ഭാഗത്തായിട്ടാണ് നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷനൊക്കെ വരുന്നത്. വാട്ടർ മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഈ കാണുന്ന വാക്വേയിലൂടെ നടന്ന് ഈ കാണുന്ന P W D rest ഹൗസിലേക്ക് വരാം. ഒരു ദിവസം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്ന് അടിച്ച് പൊളിച്ച് സ്റ്റേ ചെയ്ത് ബീച്ചിൻ്റെയും അതുപോലെ തന്നെ മോർണിംഗ് കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. രണ്ട് സൈഡിൽ നിന്ന് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ബീച്ചിൻ്റെ സൈഡിലേക്കും എൻട്രൻസ് ഉണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള എൻട്രി വരുന്നത് ഈ ബീച്ചിന് ഓപ്പോസിറ്റ് ഉള്ള റോഡിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് അകത്തോട്ട് കയറാം. ഇപ്പോൾ ബാക്ക് സൈഡിലൂടെ ബീച്ച് സൈഡിലൂടെയാണ് നമ്മൾ അകത്തോട്ട് കയറിയത്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. നമ്മൾ ഉള്ളിൽ കയറി അവിടെ റൂമും കാര്യങ്ങളും ബുക്ക് ചെയ്ത റൂമും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഇതിൻ്റെ ടോട്ടലായിട്ട് ഇതിൻ്റെ ഒരു എല്ലാ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പി ഡബ്ല്യു ഡിയുടെ സൈറ്റിൽ വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലത്തെ ഉള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരാൾക്കാണ് എഴുന്നൂറ്റമ്പത് രൂപ എന്ന് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട്. ഒരാൾക്കല്ല എഴുന്നൂറ്റമ്പത് രൂപ വരുന്ന ഒരു ഫാമിലിക്കാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു കുട്ടി ഉണ്ടെങ്കിൽ അതാണ് ഒരു ഫാമിലിയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു രണ്ട് പേർക്കായിട്ടാണ് എഴുന്നൂറ്റമ്പത് രൂപ വരുന്നത്. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്ത് റൂമിലോട്ട് പോവുകയാണ്. ഇത് ഫ്രണ്ട് ഓഫീസിലിരിക്കുന്ന സാറാണ്. സാറിൻ്റെ പേരെന്താ? രഞ്ജിത്ത്. അപ്പോൾ ഇത് പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ പബ്ലിക്കിനായിട്ട് ഓപ്പൺ ആയി കൊടുത്തത്. എനിക്ക് തോന്നുന്നു ഫോർട്ട് കൊച്ചി സൈഡിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഇത്ര ബഡ്ജറ്റായിട്ട് വേറൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് വന്നത്. ബെറ്റർ ഒരു ഓപ്ഷനാണ്, കാരണം നല്ല ആംബിയൻസിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. ഓൺലൈനിൽ മാത്രമാണ് ഇവിടെ ബുക്കിംഗ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് മാത്രമാണ് കഴിക്കാൻ പറ്റുള്ളൂ. റൂമുകളിൽ ഫുഡ് കഴിക്കാൻ അവർ അലോ ചെയ്യില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളും ഏരിയ ഉണ്ട്. കൂടാതെ ഗസ്റ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ചെയറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോയി കഴിഞ്ഞാലുള്ള പവർ ബാക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മുകളിൽ നമുക്കൊരു ഓപ്പൺ ഹാളാണ് തന്നിരിക്കുന്നത്. ഇനി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഫാമിലി റൂം ഒന്ന് കണ്ടു നോക്കിയാലോ. എ സി റൂമാണ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഡീലക്സ് സ്റ്റാൻഡേർഡിൽ. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. നോക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ടി വി ഫെസിലിറ്റി എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ടി വിയും റിമോട്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ഓഫീസിലേക്ക് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോൺ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട് ഒരു ചെയറും ടേബിളും കണ്ണാടിയും കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്. എല്ലാ സൗകര്യമുള്ള സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് ഇവിടുത്തെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം സാധാരണ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണോ എന്ന് പലർക്കും സംശയമുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബെഡ് ഫെസിലിറ്റിയും കാര്യങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഒരു ടേബിളും ഒരു ചെയറും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബാഗ് കാര്യങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സ്റ്റോറേജിലാണെങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ കഴിയും. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റ് ബിൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയണം, ഹീറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല എ സിയും കാര്യങ്ങളൊക്കെ ആട്ടോ. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല കൂളിംഗ് ഉള്ള അടിപൊളി എ സിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ഭാഗത്തും C C T V camera കൊടുത്ത് ഈ സെക്യൂർ ആയിട്ട് തന്നെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കാര്യം നെഗറ്റീവായിട്ട് തോന്നിയത്, നമ്മൾ ഇത്രയും സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒരു ബ്ലാങ്കറ്റ് അവർ കൊടുത്തിട്ടില്ല. സാധാരണ മൂന്നാറൊക്കെ ചെന്നപ്പോൾ നമുക്ക് ഫ്രീ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. ബാക്കിയെല്ലാം കൊണ്ടും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ റൂം എടുക്കുവാണെങ്കിൽ നമുക്ക് ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ നിരക്കിൽ ഫാമിലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഫോർട്ട് കൊച്ചിയിലെ എല്ലാ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളും ഈ P W D rest ഹൗസിന് വളരെ അടുത്തായതുകൊണ്ട് വൈകുന്നേരം ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും കാഴ്ചകൾ കാണാൻ പോകാനൊക്കെ വളരെ എളുപ്പമാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ്. ഇവിടെ ആൽക്കഹോളും സ്മോക്കിങ്ങും പറ്റത്തില്ല. അത് പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇവിടെ ഒരിക്കലും പറ്റത്തില്ല. കൂടാതെ ഇത് ഏറ്റവും ഹൈലി ലക്ഷറി ആയിട്ടുള്ള കഫേസും അതുപോലെ തന്നെ സ്റ്റേസ് ഒക്കെ വരുന്ന ഹോം സ്റ്റേസ് ഒക്കെ വരുന്ന ഒരു ഏരിയ ആണ്. വൈകിട്ട് നമ്മൾ റൂമിൽ നിന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ നിറയെ തിരക്കാണ്, നല്ല തിരക്കാണ്, നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. സൺസെറ്റ് കാണാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴക്കാറുണ്ടായിരുന്നു.
Good morning. അപ്പോൾ P W D rest ഹൗസിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് രാവിലെ നമ്മൾ ചെക്കൗട്ട് ആയില്ല. സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. പുറത്തിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ലൊക്കേഷനൊക്കെ കണ്ടിട്ട് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് കണ്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തുള്ള കാഴ്ചയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിയർ ബൈ ലൊക്കേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഡിന്നർ ഞാനിവിടെ അടുത്തുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്. ഇതിന്റെ നിയർ ബൈ ആയിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. റേറ്റ് കുറച്ച് കൂടുതലാണ് നോർമൽ ഉള്ളതിനേക്കാൾ. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ റൂമിന്റെ ഒരു അവസ്ഥ കേട്ടോ. ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്നെങ്കിൽ പരമാവധി രണ്ട് ബെഡുള്ള റൂമൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് അങ്ങനെ ചീത്തയാക്കാതെ ഇരിക്കുവാണെങ്കിൽ അതൊരു നല്ലൊരു ഇതാണെന്ന് എനിക്ക് തോന്നി. ബ്ലാങ്കറ്റ് സംഭവമൊന്നും കിട്ടിയില്ല. ഞാൻ സ്വന്തമായിട്ട് ബ്ലാങ്കറ്റ് കൊണ്ടുവന്നതുകൊണ്ട് അതെടുത്താണ് യൂസ് ചെയ്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ P W D rest ഹൗസിന്റെ അവിടെ നിന്ന് സ്ട്രൈറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞു. റോട്ടിക്കട പണിയപ്പം ഞാനപ്പോൾ ഇങ്ങനെ കയറി ബീച്ച് റോഡ് വഴി കയറി അപ്പുറത്തോട്ട് ആ ജംഗ്ഷനിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. രാവിലെ ആണെങ്കിൽ പോലും ഒമ്പത് മണിയായപ്പോഴത്തേന് അത്യാവശ്യം നല്ല ചൂടായിട്ടോ. രാവിലെ തന്നെ വരുമ്പോഴത്തേനും അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി ടൂറിസ്റ്റുകളുണ്ട്. പിന്നെ അതല്ല ഷിപ്പുകളൊക്കെ പോകുന്ന ഒരു കാഴ്ച. ഇന്നലെ ഈ കുറച്ച് സമയത്ത് വൈകുന്നേരം സമയത്ത് നോക്കിയപ്പോഴത്തേനും ഇവിടെയൊക്കെ കുറെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വെള്ളം ഇറങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. കുറെ ആളുകളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. റെസ്റ്റ് ഹൗസ് ഇതാണെങ്കിൽ ഇതിന്റെ തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഡച്ച് സെമിട്രി. ഈ കാണുന്നതാണ് ഡച്ച് സെമിട്രി. അപ്പൊ അത്ര അടുത്താണ്. അവിടെ കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റും നോക്കാം. അവിടെ കുറെ ചപ്പ് ചവറുകൾ കൂടി കിടക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ടേക്കൊക്കെ നടന്നു പോകാം. ഞാൻ വിചാരിച്ചത് ചതുപ്പ് പോലത്തെ സ്ഥലമാണ്, കൊളവാഴയാന്ന് തോന്നുന്നു. അത് അത് വന്ന് അടിഞ്ഞടിഞ്ഞടിഞ്ഞ് കിടക്കുന്നതാണ് മെയിനായിട്ട്. കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ വല ക്ലിയർ ആക്കുന്നു. ബുദ്ധിമുട്ട് തോന്നുന്നത് ഈ കാണുന്ന ആ പച്ചപ്പ് കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം വലയിൽ കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് അവർക്ക്. സൈഡിൽ കൂടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്, ആനന്ദഭവൻ എന്ന് പറഞ്ഞിട്ട്. അവിടെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സമയം ഇപ്പോൾ ഒമ്പതര കഴിഞ്ഞുള്ളൂ. പക്ഷേ വെയിലിനൊക്കെ നല്ല ചൂടുണ്ട്. ഇത്ര രാവിലെ തന്നെ ഇവിടെ ചൂടുണ്ടെങ്കിൽ ഉച്ച സമയത്തുള്ള ചൂട് നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. വാട്ടർ മെട്രോ എടുത്തിട്ടാണ് നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയത്. ഫോർട്ട് കൊച്ചിയിലേക്ക് നാൽപ്പത് രൂപയാണ് ചാർജ് വരിക. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇവിടെ ഫോർട്ട് കൊച്ചി ജസ്റ്റ് കവർ ചെയ്ത് മട്ടാഞ്ചേരി പോയി അവിടെ നിന്ന് റിട്ടേൺ വന്നാണ് സ്റ്റേയിൽ ചെക്ക് ഇൻ ചെയ്തത്. ഇന്നലത്തെ വീഡിയോയിൽ ഓൾമോസ്റ്റ് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പതിനൊന്ന് മണിയാണ് ആ നമ്മുടെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ ചെക്കൗട്ട് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇത് ക്യൂൻ ഓഫ് അറേബ്യൻ സീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറേ പെയിന്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളുണ്ടല്ലോ ഈ ഫോർട്ട് കൊച്ചി പോലെ തന്നെ ഡച്ച് ഒരു ടച്ചുള്ള ഒരുപാട് സ്ഥലങ്ങൾ ലോകത്തുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലം എനിക്ക് തോന്നിയിട്ടുള്ളത് മലേഷ്യ പോകുമ്പോൾ മലേഷ്യയിൽ മലാക്ക എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഏതാണ്ട് ഒരു ഫോർട്ട് കൊച്ചിയുടെ അതേ വൈബാണ്. പക്ഷെ മലാക്ക കുറച്ചുകൂടി കളർഫുള്ളാണ്. കാരണം അവിടുത്തെ ഗവൺമെൻറ് ഇപ്പം ഇങ്ങനെയുള്ള ഭിത്തി കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഇങ്ങനെ വേസ്റ്റ് ആക്കാതെ ഫുൾ കളർഫുള്ളാക്കി ഭയങ്കര ഭംഗിയിലാണ് അത് കീപ്പ് ചെയ്യുന്നത്. ഇത് ഈ ഫോർട്ട് കൊച്ചി ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ട് വന്നിട്ട് ഇത് സി ജി എച്ചിൻ്റെ എർത്ത് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരു ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്ങിലാണ് ഓരോ ഹോട്ടലുകളും കാര്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്രൗണ്ടിന്റെ അവിടെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളതെന്നാണ് പറയുന്നത്. ഇതാണ് Saint Francis C S I church Fort Kochi. ഒരു ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്, ഒരു പള്ളി കൂടിയാണ്. ഒരു പള്ളിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ചിട്ടാണ് വാസ്കോഡഗാമ മരണപ്പെട്ടത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ഭൗതിക ശരീരം അടക്കം ചെയ്തത് ഈ പള്ളിയിൽ വെച്ചിട്ടാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് വാസ്കോഡഗാമയുടെ മകൻ വന്നിട്ട് പെട്രോ ഡി സെൽവ ഡ ഗാമ എന്ന് പറഞ്ഞ് മകൻ വന്നിട്ട് ഇവിടുന്ന് ഭൗതിക അവശിഷ്ടം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ബ്രോ എന്നെ അവിടെ ആ ഫുഡ് കിട്ടുന്ന സ്ഥലത്തേക്ക് ആക്കി തരാം. പേര് പറഞ്ഞേ?
പ്രവീൺ.
പ്രവീൺ. ഓക്കെ, പുള്ളി എന്നെ ഇവിടെ ആക്കി തരാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഉപകാരമായി. ബ്രോ ആയിട്ടാ നമ്മളിവിടെ ആക്കിയത്. പുള്ളി എന്തിനാ വന്നേന്ന് പറഞ്ഞേ?
ഞാൻ ഇത് കഴിക്കാനായിട്ട് വന്നതാണ്.
ഈ ഈ ഇവിടുത്തെ എന്നാ ഇവിടുത്തെ എന്നാ ഫേമസ് ആ മട്ടൻ ചാപ്സ്.
സവാള ബജിയും പിന്നെ മട്ടൻ ചാപ്സും.
അതെവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാട്ടർ മെട്രോയുടെ ഓപ്പോസിറ്റ് അല്ലേ, ഈ കാണുന്ന കടയിലാന്ന് പറഞ്ഞത്.
മട്ടൻ ചാപ്സും കൂടെ
അപ്പൊ ശരിക്കും അവിടെ നിന്ന് ഇത് കഴിക്കാനായിട്ട് മാത്രം വന്നാണോ?
ആ, എൻ്റെ എറണാകുളത്താണ്, പള്ളുരുത്തിലാണ്.
പള്ളുരുത്തിന്ന് ഇത് കഴിക്കാനായിട്ട് ഈ കടയിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, thank you. ഈ കടയിൽ നിന്നാട്ടാ ബ്രോ ഫുഡ് കഴിക്കാനായിട്ട് പള്ളുരുത്തിന്ന് ഇവിടം വരെ വന്നേ. അപ്പൊ ഇവിടുത്തെ മട്ടൻ ചാപ്സ് ഭയങ്കര ഫേമസ് ആണെന്നാണ് പറഞ്ഞത്. എന്താണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാക്കാം എന്തായാലും. അപ്പൊ അതേ ഞാൻ അപ്പവും ഇറച്ചിയാണ് മേടിച്ചത്. ഇറച്ചി എന്ന് വെച്ചാൽ മട്ടനാന്ന് തോന്നുന്നത്. അപ്പൊ എന്താണേലും ആ കടയിൽ നിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ കാണുന്ന ഫോർട്ട് കൊച്ചി മെട്രോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ഒരു തട്ടുകട കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വന്നത്. ആ ബ്രോ സജസ്റ്റ് ചെയ്തിട്ട് വന്നതാണ്.
അപ്പോൾ നമ്മളവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. വളരെ എന്താ യാദൃശികമായിട്ടൊരു ബ്രോയിനെ കാണുകയും ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണ്. പുള്ളി അവിടെ നിന്ന് പള്ളുരുത്തിന്ന് നിന്ന് മട്ടൻ ചാപ്സ് കഴിക്കാൻ ഇവിടെ വന്നു. മട്ടൻ ചാപ്സ് തീർന്നു. എനിക്ക് മട്ടൻ കറിയും അപ്പമാണ് കഴിച്ച്. കൊള്ളാം. എന്തുകൊണ്ടാണ് ആളുകൾ അതുപോലെ വരുന്നതെന്നുള്ളതിനെ പറ്റി നമുക്കൊരു ധാരണ കിട്ടി. നല്ല ഫുഡാണ്. അപ്പോൾ അതേ നമ്മൾ ഈ പ്രിൻസസ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റൂട്ടിൽ ഇപ്പോൾ നടക്കുവാണ്. ഇങ്ങനെ പോയി കറങ്ങി നമുക്ക് നമ്മുടെ സ്റ്റേയുടെ അങ്ങോട്ടേക്ക് പോകാം. ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കുമ്പോഴും ഒരു ചെറിയ പോണ്ടിച്ചേരി വൈബും അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസ് ഒക്കെ നമുക്ക് തോന്നും പലയിടത്തും. വെറുതെ ആണെങ്കിലും ചുമ്മാ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമാട്ടോ. അടിപൊളി കളറിങ്ങും കാര്യങ്ങളും ഒരു കൊളോണിയൽ സ്റ്റൈൽ ആ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ ഫുള്ള്. അത് തന്നെയാണ് ഫോർട്ട് കൊച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ നല്ലൊരു രസമുണ്ട്. എല്ലായിടത്തും ഇടിവെട്ട് കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ പിടിക്കും. നമുക്ക് ഏതായാലും ചുമ്മാ ഇതിലെല്ലാം നടന്ന് ചുറ്റിക്കറങ്ങി അപ്പുറത്തോട്ട് പോവാം. എല്ലായിടത്തും നല്ല രീതിയിൽ ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫോർട്ട് കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ ഫോറിനേഴ്സ് ഉള്ളത്. മൂന്നാർ പോലും ഇത്ര ഫോറിനേഴ്സ് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്ന പള്ളിയിലാണ് നമ്മൾ മറ്റേ വാസ്കോഡഗാമയുടെ ഭൗതിക അവശിഷ്ടം ഉണ്ടെന്ന് പറയപ്പെടുന്നത്. ആ പള്ളിയിൽ നിന്നും തൊട്ട് ബാക്കിലായിട്ടാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് വരുന്നത്. ലീല എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾ ഏതെങ്കിലും സിനിമകളിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടോ? അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഒരു ഏരിയയിലുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളും എല്ലാ മുക്കും മൂലയും നമ്മളും പല മലയാളം സിനിമകളിലും പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റ്സിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ചെല്ലുകയാണ്. പത്തരയായ സമയം. നമുക്ക് പതിനൊന്ന് മണിക്ക് നമ്മുടെ റെസ്റ്റ് ഹൗസിൽ നിന്ന് ചെക്കൗട്ട് ആവണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇൻഫോം ചെയ്ത് വിളിച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് നേരെ പോയി ഓൾറെഡി പാക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമുക്കിനി അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ഫോർട്ട് കൊച്ചിയുടെ പ്രത്യേകത തന്നെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്നൊരു സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അവരുടെയൊക്കെ മുൻ തലമുറക്കാരൊക്കെ വന്ന് കീഴടക്കിയതും നിർമ്മിച്ചിട്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ നമ്മൾ തിരിച്ച് റെസ്റ്റ് ഹൗസിലേക്ക് എത്തി. ഇനി നമുക്ക് ചെക്കൗട്ട് ആവാനുള്ള ടൈമായിട്ടുണ്ട്. നമ്മൾ താമസിച്ച റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി സ്റ്റേ. എ സി ഒക്കെ ആണെങ്കിലും സൂപ്പറാണ്. ടോയ്ലറ്റ്, ഹോട്ട് വാട്ടർ, എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. ഫോണും കാര്യങ്ങളൊക്കെ റിസപ്ഷനിലേക്ക് കോൺടാക്ട് ചെയ്യാനുള്ളതുണ്ട്. ടി വി ഉണ്ട്. എല്ലാം ഫുൾ വർക്കിംഗ് ആണ്, നീറ്റാണ്. ഒരിടത്തും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ക്ലീൻ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാധനം സർക്കാരിൻ്റെ കീഴിൽ ഇത്ര നീറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ തന്നെ വളരെ സന്തോഷമാണ്. കാരണം സാധാരണ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അത്ര ക്ലിയർ ആവാറില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അടിപൊളിയാണ്. ഇവിടെയാണെങ്കിലും റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കൂടാതെ ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളും കാര്യങ്ങളും നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഫുഡ് കഴിക്കാനുള്ള ഏരിയ സഹിതം പവർ ബാക്കപ്പ് ഉൾപ്പെടെ എല്ലാം അടിപൊളിയാണ്, നീറ്റാണ്. സ്റ്റാഫാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ നമുക്ക് ചെക്കൗട്ടായിട്ട് ഇറങ്ങാം. അപ്പോൾ ഇത് ഇതാട്ടോ നമ്മുടെ
P W D rest ഹൗസിന്റെ ബില്ല് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഒരു ഫാമിലി ആണെങ്കിൽ ആ ഫാമിലിക്ക് വരുന്ന റേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ P W D rest house ഒരു ദിവസത്തെ താമസത്തിന് ശേഷം നമ്മൾ ചെക്കൗട്ട് ആവുകയാണ്. വിത്ത് ബില്ല് സഹിതം കേട്ടോ, തെളിവ് സഹിതമുണ്ട്. ഫാമിലി സ്റ്റേക്കാണ്, ഒരാൾക്കല്ല രണ്ട് പേരോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരൊരു ചൈൽഡായിട്ട് വരുവാണെങ്കിൽ ഒരു ഫാമിലി എന്നുള്ള രീതിയിലാണ് ഇതിന് വരുന്ന ചാർജ് വരുന്നത്. ഇതിന് എക്സ്ട്രാ പേഴ്സൺ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡിനുള്ള ചാർജ് ആഡ് ചെയ്യും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഏതായാലും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് യാത്ര തിരിക്കാം. നോക്കിയൊരു കപ്പൽ പോകുന്ന നോക്കി എന്നാ സ്പീഡിലത് പോകുന്നത്. കപ്പൽ പോകുന്നത് വളരെ സ്ലോ ആണെന്നൊരു ധാരണയുണ്ടല്ലോ, അതിൻ്റെ ഒരു സ്പീഡ് നോക്കി അത്യാവശ്യം നല്ല സ്പീഡിലാണ്.
എവിടെ കാണാനാണ് വാട്ടർ മെട്രോ സ്റ്റേഷൻ. പക്ഷെ നമ്മൾ മറ്റേ ഓൾഡ് ഹാർബർ വ്യൂ ഹോട്ടലിന്റെ അവസാനം ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് പോകാൻ ഓർത്തിട്ട് ഹോട്ടലിന് അങ്ങോട്ടേക്ക് പോയി അവിടെയും കൂടെ ഇന്ന് ജസ്റ്റ് ഒന്നുകൂടി കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ പലരും അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന പല സ്റ്റാറ്റസുകളിലും ഫോർട്ട് കൊച്ചിയിൽ വന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഇടുന്ന ഫോട്ടോ ഈ കാണുന്ന ഓൾഡ് ഹാർബർ വ്യൂ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോയാണ്. ഏകദേശം മുന്നൂറ് വഴക്കം മുൻ മുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ ഒരു ബിൽഡിങ്ങിന്. പോർച്ചുഗീസുകാർ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇതൊരു കൺവേർട്ട് ചെയ്തിട്ട് ഇതൊരു ഹോട്ടലായിട്ട് മാറ്റിയേക്കുന്നതാണ്. കഴിഞ്ഞാൽ എപ്പോഴും ഇതുപോലെ ഫോട്ടോ എടുക്കുന്ന ആളുകളുടെ തിരക്കാണ്. ഈ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വന്ന് ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള പ്രധാന കാരണം. ഫോർട്ട് കൊച്ചിയിൽ വരുന്ന ആളുകൾക്ക് സൈക്കിളിൽ ഇറങ്ങണമെങ്കിൽ ഇത് ഇവിടെ my bike എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ഇവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് മൈ ബൈക്കിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഒരു ആപ്പ് വഴി ഇതിനകത്ത് ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈക്കിൾ അൺലോക്ക് ആവുകയും നമുക്ക് ഈ സൈക്കിൾ ഉപയോഗിച്ച് ഫോർട്ട് കൊച്ചി ഫുള്ള് കറങ്ങാൻ പറ്റും. ഇത് വരുന്നത് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കുണ്ട് ഫോർട്ട് കൊച്ചിയിൽ, അവിടെയായിട്ടാണ് ഇതിൻ്റെ ആ ഒരു മൈ ബൈക്കിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇവിടുന്ന് കുറേ ആൾക്കാർ my bike എടുത്തിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഓപ്ഷൻ ആട്ടോ. ഈ കാണുന്ന ഓൾഡ് ഹാർബർ വ്യൂ ഹോട്ടലിന്റെ തൊട്ട് ചേർന്നായിട്ടാണ് my bike എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഉള്ളത്. അവിടെ കുറേ സൈക്കിളുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ആ സൈഡൊക്കെ സൈക്കിളിൽ കറങ്ങി കാണാൻ താല്പര്യം ഉണ്ടോ ഉള്ളവർക്ക് അതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. ഈ കാണുന്ന ഫോറിനേഴ്സ് എല്ലാം ഈ my bike എന്ന് പറഞ്ഞ സൈക്കിൾ എടുത്തിട്ട് സ്ഥലങ്ങൾ കവർ ചെയ്യുന്ന കേട്ടോ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആൾക്കാരാണ് വളരെ കുറച്ചായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. ഫോറിനേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരത് യൂസ് ചെയ്യുന്നുണ്ട്.
ഫൈനലി നമ്മൾ തിരിച്ചു പോകാനായിട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആ ഷോപ്പാണ്. ഇവിടുത്തെ മട്ടൻ ചാപ്സും മട്ടൻ കറിയൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഹൈക്കോർട്ടിലേക്കുള്ള മെട്രോ പിടിക്കാന്ന് വിചാരിക്കുന്നു. നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോകട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴൊക്കെ ഇത് കാണിച്ചതുകൊണ്ട്
കൂടുതൽ നേരം ഇത് കാണിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഫൈനലി നമ്മളത് നമ്മുടെ വാട്ടർ മെട്രോയിലേക്ക് കയറുകയാണ്, ഹൈക്കോടതി ജംഗ്ഷനിലേക്കുള്ള നമ്മുടെ യാത്ര.
അപ്പോൾ അതേ നമ്മുടെ യാത്ര തുടങ്ങി. നമുക്ക് ആ ഒരു ഫോർട്ട് കൊച്ചിയുടെ എന്താ പറയുക വ്യൂ കാര്യങ്ങളെല്ലാം ഈ കാണുന്ന വാട്ടർ മെട്രോയിൽ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. ഫിഷിംഗ് നെറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ നമ്മൾ കരയിൽ നിന്നാണ് ഫോർട്ട് കൊച്ചി കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ കായലിൽ നിന്നും ഫോർട്ട് കൊച്ചിയുടെ ഒരു വ്യൂ കിട്ടുന്ന ഏറ്റവും അടിപൊളി ഓപ്ഷനാണ് വാട്ടർ മെട്രോ എടുത്തിട്ട് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ട് വരെയുള്ള യാത്ര. കാണുന്നത് വൈപ്പിനിലേക്കുള്ള ജങ്കാർ സർവീസ് ആട്ടോ, ഫോർട്ട് കൊച്ചി വൈപ്പിൻ.
ഫോറിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്രയാട്ടോ വാട്ടർ മെട്രോയിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് യാത്ര എൻജോയ് ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. വാട്ടർ മെട്രോ എന്ന് കഴിഞ്ഞാൽ വളരെ വിശാലമായ ഈ ഗ്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും.
നമ്മളങ്ങനെ ഹൈക്കോടതി ജംഗ്ഷനിലോട്ട് വന്നിറങ്ങി.
ഗൂഗിളിൽ P W D rest house booking എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരള സർക്കാരിന്റെ പി ഡബ്ല്യു ഡിയുടെ ഒഫീഷ്യൽ സൈറ്റ് വരുന്നതാണ്. ഇതിൽ നമ്മളൊരു എഗ്രി ചെയ്ത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ബുക്കിംഗ് ഓപ്ഷനാണുള്ളത്. ഇതിൽ ജനറൽ പബ്ലിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക. നമുക്ക് ഏത് ജില്ലയിലാണോ റെസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്യേണ്ടത് ആ ജില്ല സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ ഏത് റെസ്റ്റ് ഹൗസ് ആണെന്നുള്ള കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ബുക്ക് ചെയ്യേണ്ടത് ഫോർട്ട് കൊച്ചിയാണ്, സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം റൂം ടൈപ്പാണ് ചോദിച്ചിരിക്കുന്നത്, ഡബിൾ എ സി റൂം. അപ്പോൾ നമുക്ക് അവൈലബിലിറ്റി ഡേറ്റ് ചെക്ക് ചെയ്യാം, ഏത് ഡേറ്റിലാണ് ഇനി ഉള്ളതെന്നുള്ളത്. നവംബർ മാസത്തിലെ ഡേറ്റ് ഒന്നും തന്നെ ഇല്ല. ഡിസംബർ മാസത്തിലെ രണ്ട്, അഞ്ച്, ആറ്, ഒമ്പത്, പത്ത് അങ്ങനെ കുറേ അധികം ഡേറ്റുകളുടെ അവൈലബിലിറ്റി കാണിക്കാം. അപ്പോൾ ഇതിൽ ഏത് ഡേറ്റ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് check in check out date select ചെയ്തതിന് ശേഷം എത്ര പേരുണ്ടെന്നുള്ളതും എത്ര നൈറ്റ് ഉണ്ടെന്നുള്ളതും മൊബൈൽ നമ്പറും അടിച്ച് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ.